ഹായ് ഗായ്സ്, ഇന്ന് നല്ല മഴയുള്ള ഒരു ദിവസമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലം മഴക്കാലമാണ്. ഇവിടെ മഴ കാരണം കൊണ്ട് കറണ്ടൊന്നുമില്ല, പക്ഷേ എന്നാലും മഴക്കാലം ഇഷ്ടമാണ്. മഴക്കാലത്ത് ഉച്ചയ്ക്ക് നല്ല തണുത്ത ചോറിൻ്റെ കൂടെ നല്ല ചൂടുള്ള ചിക്കൻ കറി ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ? അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് നല്ല മഴ പെയ്യുമ്പോൾ പുതപ്പിൻ്റെ ഉള്ളിൽ നന്നായി പുതച്ച് മൂടി കിടന്നുറങ്ങണം. അപ്പോൾ നല്ല സുഖമായിരിക്കും. മഴ ആയതുകൊണ്ട് തന്നെ മൈൻഡ് ഫ്രീ ആയിരിക്കും, അധികം പണികളും ഉണ്ടാവില്ല.
ഇതുണ്ടോ മീമി?
അങ്ങനെ ഫ്രീ ആയ സമയത്ത് ഞാനും ഏട്ടനും ഉണ്ണിയും കൂടി മീനിൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചു.
നോക്ക് മീമി, നീ നോക്ക് മീമി.
അങ്ങനെ വൈകുന്നേരമായി. മഴയായി കഴിഞ്ഞാൽ പിന്നെ കൂൺ കിട്ടുമല്ലോ, അതൊക്കെ അങ്ങനെ നേരാക്കി. പിന്നെ പതിവ് പോലെ തന്നെ കറണ്ട് പോയി. പിന്നെ കാൻഡിൽ ലൈറ്റ് ഡിന്നറായിരുന്നു. അത് കാരണം കൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഫുഡും കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ അങ്ങനെ ആ മഴയുള്ള ദിവസം കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.